അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തത് വളരെ ഡീസൻ്റ് ആയിട്ടാണ്. പക്ഷേ അതിനുശേഷം നടന്നൊരു കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അനീഷ് വളരെ മാന്യമായിട്ട് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. അതിന് കൃത്യമായിട്ട് അനുമോൾ മറുപടിയും കൊടുത്തിരിക്കുകയാണ്. വളരെ നീറ്റായിട്ട് തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ പോയത്. അതിനുശേഷം അനീഷ് അനുമോളെ അടുത്തുനിന്ന് എണീറ്റങ്ങ് പോയി. അനീഷ് കിച്ചണിലേക്ക് പോയി. അവിടെ കിച്ചൺ ജോലിയൊക്കെ അനീഷ് മൂഡ് ഓഫ് ആണ് നമ്മൾ കണ്ടതാണ്, അതിനെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. ശേഷം അനുമോള് ഈ ഒരു കാര്യം ആദ്യം പറയുന്നത് ആദിലേൻ്റെ അടുത്താണ്. ആദിലേൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം ആദില അനുമോളടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അനീഷിൻ്റെ കുറച്ച് ദിവസത്തെ പെരുമാറ്റങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെ അനുമോള് കൃത്യമായ മറുപടി പറയുന്നു. അതിലൊരു സംശയം ഉണ്ടായിരുന്നു. ആദിലയും പറയുന്നു, ആദിലയ്ക്കും സംശയം ഉണ്ടായിരുന്നു. പിന്നീട് നൂറയിലേക്ക് വിഷയം എത്തുന്നു. നൂറയുമായിട്ട് സംസാരിക്കുന്നു. നൂറ പറഞ്ഞു എനിക്കും തോന്നി ഇതിങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞു. ഇവിടെ നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നേരത്തെ അനുവും ആദിലയും നൂറയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് വലിയ മുട്ടൻ വഴക്കിലേക്ക് പോയാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇവരൊന്നായി, ഇവരിപ്പോൾ ഒന്നായി, ഇവർ വീണ്ടും നല്ല സുഹൃത്തുക്കളായി. ഇവർക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ ഇതിനിടയ്ക്ക് തന്നെ പറഞ്ഞ് ക്ലിയർ ചെയ്ത് ഇവരിപ്പോൾ വളരെ കൂട്ടായി. പഴയ പോലെ തന്നെ അനു, ആദില, നൂറ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇപ്പോൾ എന്താ, അനീഷ് അവിടുന്ന് ഈ ഒരു കാരണത്താൽ തന്നെ, ഈ ഒരു പ്രപ്പോസ് കാരണത്താൽ തന്നെ അനുമോൾക്ക് ഈ രണ്ട് കൂട്ടിനെയും തിരിച്ചു കിട്ടുകയും ചെയ്ത്. ആരെങ്കിലും ശ്രദ്ധിച്ചോ ഈ ഒരു കാര്യം?